നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. മകീര്യം നക്ഷത്രം. മകീര്യം ഇടവം രാശിയിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ ജന്മത്തിലും അതിനുമേൽ ധനസ്ഥാനത്തും, ശനി മീനം പതിനഞ്ച് വരെ പത്തിലും ശേഷം പതിനൊന്നിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ലാഭപഞ്ചമത്തിലും ശേഷം ദശമ ചതുർത്ഥത്തിലും ആകുന്നു. മകീര്യം മിഥുനം രാശിയിൽ ജനിച്ചതായ വ്യക്തികൾക്ക് ഗുരു മേടം മുപ്പത്തിയൊന്ന് വരെ പന്ത്രണ്ടിലും അതിനുമേൽ ജന്മത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ഭാഗ്യസ്ഥാനത്തിലും ശേഷം കർമ്മത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ദശമ ചതുർത്ഥത്തിലും അതിനുശേ അതിനുശേഷം ഭാഗ്യ സഹജസ്ഥാനത്തും ആയതുകൊണ്ട് തന്നെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമായ സമയമാണ്. തൊഴിൽപരമായിരിക്കുന്ന കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ വേണ്ടതായുണ്ട്. കർമ്മമേഖലയിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുമെങ്കിൽ കൂടിയും അസൂയാലുക്കളുടെ ഉപദ്രവം നിമിത്തമായിട്ട് വിഷമതകളും ഉണ്ടായേക്കാം. കഠിനാധ്വാനം വഴി എല്ലാ രംഗത്തിലും വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ചില നടപടികളും ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ നിലനിന്നിരുന്നതായ തടസ്സങ്ങളെല്ലാം തന്നെ മാറി വരുന്നതാണ്. കുടുംബത്തിൽ കലഹാന്തരീക്ഷത്തിന് കുറവ് പ്രതീക്ഷിക്കാം. അനാവശ്യമായ സംഭാഷണങ്ങൾ കഴിവതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും ഇഷ്ടബന്ധുജന സമാഗമത്തിനും ഇടയുണ്ട്. ധിഷണാപരമായ കഴിവുകൾ വളർത്തിയെടുക്കുവാനുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. സന്താനാദികൾ നിമിത്തമായിട്ടോ സഹോദരങ്ങളാലോ വിഷമതകളും ഉണ്ടായേക്കാം. ആരോഗ്യകാര്യത്തിലും കൂടുതലായ ശ്രദ്ധ വേണ്ടതായുണ്ട്. ഉദരസംബന്ധമായും പാദസംബന്ധമായും ഉള്ളതായിരിക്കുന്ന വിഷമതകൾ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. യോഗ, പ്രാർത്ഥന എന്നിവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ദോഷപരിഹാരാർത്ഥമായിട്ട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശിവെങ്കിൽ പിൻവിളക്ക്, ഇളനീർധാര എന്നീ വഴിപാടുകൾ നടത്തി വരുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.